പറ്റത്തില്ല. ഏ ഇതോ മുറുക്കാനില്ല മക്കളെ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞ ഏ ചുണ്ണാമ്പൊക്കെ ഞാൻ തരാം. ചുണ്ണാമ്പൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, വീട്ടിലിരിപ്പുണ്ട്. രമണി ഏ അല്ല, അത് പോട്ടെ. ഞാൻ രമണിക്കൊരു ഇച്ചിരി ഫോൺ വിളി കൂടുതലയ്യോ. ഞാൻ പറഞ്ഞെന്ന് പറയല്ലേ. കഴിഞ്ഞ ദിവസം അറിയാതൊരു മെസ്സേജ് കോൾ എൻ്റെ മൊബൈലിൽ വന്നു. ആ ഏ സരളയാണോ തരളയാണോ എന്ന് എനിക്കറിയത്തില്ല. രമണിയുടെ കാര്യം പറഞ്ഞു. അവിടെ ഇങ്ങനൊരു പ്രശ്നക്കാരി. അന്ന് ഞാൻ ഞാൻ പറഞ്ഞെന്ന് ആരോടും പറയല്ലേ കേട്ടോ. ആ ഇനി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി. ഈ അതിന്റെ പുറകെ നടക്കാൻ എനിക്ക് വയ്യ. ഏ നല്ല താടിയാന്നല്ലോ ഇത്, പനങ്കല പോലെ ഇഴുക്ക് അങ്ങോട്ട്. വേണ്ട, എനിക്ക് ഇവിടെ കിടന്നൊരു വണ്ടിയുടെ ചാവി കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
അമ്മമ്മേ, ആ ഇവിടെ നിൽക്കുവാ, കറങ്ങി കറങ്ങി ഇങ്ങോട്ട് കയറി വാ,
എന്തുവാ ഇപ്പൊ കയറി കഴിഞ്ഞില്ലേ? ഇപ്പൊ
എളുപ്പം കയറി വാ. പെൻഷനും കൂടെ ആള് വന്ന് നിൽക്കുവാ സാറ്.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ.
ആ
നിന്നോട് പറഞ്ഞു രണ്ടുപേര് കല്ല് രണ്ടുപേര് കല്ല് മതി. ഇവിടെ ഇങ്ങനെ രണ്ടുപേര് കല്ല് വെച്ച് കെട്ടി കഴിഞ്ഞാൽ എനിക്ക് ഈ കാലും വയ്യാത്ത കാലം കൊണ്ട് ഞാനകത്തോട്ട് കയറി വരത്തില്ലേ?
ഇന്ന് ഇന്ന് കെട്ടുവാ, ഇന്ന് കെട്ടുവാ.
ഇന്ന് കെട്ടുവാന്നോ? നീ അങ്ങനെ ഒരെണ്ണത്തിനെ കെട്ടിക്കൊണ്ട് വന്നതല്ലേ ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്?
ആ ഇന്ന് കെട്ട അതല്ല, ഈ സ്റ്റെപ്പ് ഞാൻ കെട്ടിക്കോളാം.
പിന്നെ
മമ്മയൊക്കെ കയറി വന്നേ.
ആ സ്റ്റെപ്പ് കെട്ടിക്കോ.
ആ സാറ് വരുന്നതിന് മുമ്പേ ആ കാര്യങ്ങൾ നിൽക്കട്ടെ. നാല് വീട് കയറാൻ പോയി കഴിഞ്ഞ മുമ്പേ.
നാല് വീടായാലും പത്ത് വീടായാലും ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അമ്മമ്മ ഇത് എവിടെ പോയായിരുന്നു പറയാമോ? എവിടെ പോയ? എന്റെ ഒരു ആവശ്യത്തിന് വിളിച്ചാ കാണുമോ?
ആവശ്യത്തിന് പോയി, എന്റെ ആവശ്യത്തിന് ഞാൻ പോയാ. ഈ മൊബൈലിനകത്ത് റീചാർജ് ചെയ്യണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു.
വിളിച്ചാ ചെയ്തില്ലയോ?
ആ ചെയ്തു. അപ്പൊ ആ ചെറുക്കൻ പറയാം ഇതിന്റെ അകത്ത് രണ്ട് ജി ബി കയറിയിട്ടുണ്ട്. ഇത് ചെവിയിലും കണ്ണിലും കയറുന്നതിന് മുമ്പേ അത് എടുത്തിക്കണം.
അയ്യോ, ജി ബി അല്ല, two G B.
പിന്നെ Two G B ആണോ എന്തെന്തോ ആയിരുന്നു എനിക്കറിയത്തില്ല.
Two G B എന്ന് പറഞ്ഞാൽ അത് അവനോട് ചോദിക്കണമായിരുന്നു.
അവനോട് ചോദിച്ചാലേ അവനും അറിയാം, എനിക്കറിയത്തില്ല.
ആ അവനാ ഇതിപ്പോ അതേ ആ സാർ വരുന്ന ഒപ്പിട്ടാ കൊടുക്കണം. വീട്ടിൽ വരും, അഡ്രസ് എല്ലാം പറഞ്ഞിട്ട്.
അത് പറഞ്ഞ് ഞാൻ കൊടുത്തോളാം. പൈസ എന്റെ പെൻഷൻ പൈസ കാണും കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ കൊണ്ട് ഞാൻ ഇതൊക്കെ വിളിക്കാൻ പറഞ്ഞു.
ഇല്ല, ഞാൻ ആരെടുത്തു? ആർക്കുവേണം അമ്മയുടെ പൈസ?
ഈ മൈക്കിരിക്കുന്നോണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഞാൻ വിളിക്കാൻ പറഞ്ഞു.
സാറേ ഹലോ.
ആരാ
ആ വന്നു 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 വന്നു.
എത്ര വീട്ടിൽ കയറി എവിടെ പോയി കിടക്കുവായിരുന്നു അമ്മേ?
എന്റെ കുറെ ആവശ്യത്തിന് വേണ്ടി ഞാനങ്ങ് പോയി.
ആ
എന്തുവാ കാര്യം?
ഞാൻ പെൻഷനും കൊണ്ട് വന്നയാ.
ടെൻഷനും കൊണ്ട് വന്നാ
പെൻഷനല്ല, പെൻഷൻ പെൻഷൻ കൊണ്ട് വന്നയാ.
പെൻഷനും കൊണ്ട് വന്നായിരുന്നു. ആ അപ്പൊ എന്ത് ചെയ്യണം?
ഭാനുമതി.
എന്റെ കൊള്ളാം, എന്റെ പൊന്നു മോനെ, നീ വന്നിട്ട് നിനക്ക് പാല് മതി എ സി മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കയ്യിലൊരു നിവൃത്തിയില്ല.
എന്തുവാ
എന്തുവാ ഇത്?
പേര് പറഞ്ഞ പേര്
എടുത്തിട്ട് മേടിക്കാൻ ഏ പേരാണ് എന്റെ പേ പാല് മതി അമ്മ.
അമ്മയുടെ പേരാ പറഞ്ഞ ഭാനുമതി. ആ ഭാനുമതി അമ്മയെ കൊണ്ടൊരു പെൻഷൻ ഇല്ല, ഭാനുമതിക്കാ പെൻഷൻ.
എന്താ അതൊരു കാര്യം ചെയ്,
ആ.
ആ ഞാൻ കൊട്ടേഷൻ ടീമല്ല.
അമ്മ അങ്ങ് വെട്ടിയാലേ.
പോസ്റ്റ്മാനാ.
എടാ ലാസ്റ്റിന്റെ അമ്മയെന്നുള്ള സംഭവം അങ്ങ് വിട്ടാൽ.
ഓ, പാറക്കൂട്ടത്തിൽ
ആ പാടക്കൂട്ടത്തിൽ പുതുപ്പള്ളിയിൽ പുത്തൻ വീട്, അങ്ങനെ മൊത്തത്തിൽ അത്ര എഴുതുക.
ഏതെങ്കിലും ഒരു വീട്ടുപേര് പറ നമ്മുടെ.
ആ പാറക്കൂട്ടത്തിൽ കിഴക്കേത്.
ആ, അത് കറക്റ്റാ.
ആ അത് മതി, അത് മാത്രം.
വയസ്സെന്ന് പറഞ്ഞേ, വയസ്സ്
എന്തോ ഇരുപത്തെട്ട്
ഇരുപത്തെട്ട് ഇരുപത്തി വയസ്സ് കറക്റ്റ് പറ.
ആർക്ക്?
ഇരുപത്തെട്ട് വർഷമായിട്ട് പെൻഷൻ വാങ്ങിക്കുവാന്ന്.
ആ അപ്പൊ എൺപത്തിരണ്ട്.
ആ, അത് പറ.
നീ മിണ്ടായി.
പോസ്റ്റ്
അയ്യോ, എനിക്ക് മൊബൈല് മൊബൈൽ കേട്ടാ ഉടനെ എന്റെ ഗാലറി എടുത്ത് ചെക്ക് ചെയ്തോണം.
ആ
പോസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാനും പൊടിയം കൊച്ചാടനും നനവെല്ലാം ഇരുന്നപ്പോ ഞങ്ങളൊരു ഫോട്ടോ എടുത്തു. അത് പോസ്റ്റ് ചെയ്യാല്ലാതെ ഇതിനകത്ത് ഒരു സാധനം പോസ്റ്റ് ചെയ്തിട്ടില്ല.
എന്ത് പറഞ്ഞാ പറയുന്നേ?
അമ്മ അതല്ല, പോസ്റ്റ് ഓഫീസ്.
പോസ്റ്റ് ഓഫീസോ? പോസ്റ്റ് ഓഫീസ് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാ പോരെ.
ആ അത് പറ, സ്ഥലം പറ, ചുനക്കരയെന്ന് പറ.
ആ ചുനക്കര.
ഇനി മാങ്കോട് പറ, മാങ്കോട് പറ, പിൻകോട് പറ.
ആ
ആ,
പിൻകോഡോ എട്ട് ആറ് പൂജ്യം ആറ് മൂന്ന് അഞ്ച് ആറ് ആറ് എട്ട്.
മൊബൈൽ നമ്പരാ,
അയ്യോ, അത് പൊടിയം കൊച്ചാണ്ട് മൊബൈൽ നമ്പർ അതും കിട്ടിയ ഒരു ആ
ഒപ്പിട് ഒപ്പിട് ഒപ്പിട്.
പിൻകോഡൊക്കെ ഞാൻ പറഞ്ഞുതരാം.
എന്നാ ഒരു ഷൂന്നൊരു വരേ ഉള്ളൂ, അത്രേ ഉള്ളപ്പോ
കളിച്ച് കളിച്ച് അയ്യോ ഇത് ചിരട്ടിയൊക്കെ കിടക്കുന്ന പോലെ അങ്ങനെ അത് ഒപ്പിടുന്നേ.
അമ്മമ്മയുടെ ഒപ്പാ. അതാണേ പെൻഷൻ ഞാൻ കൊച്ചുമലയുടെ കൊടുത്തിട്ടുണ്ടേ.
എന്തിനാ മറ്റേ കൊടുത്തത്?
എന്റെ വാങ്ങിച്ചു. നീ അമ്മയോട് ഒപ്പിടാ വാങ്ങിച്ചു.
എനിക്കറിയാതെ എന്റെ പെൻഷനിന്റെ ആവശ്യം കൊടുത്താന്നാ ഞാൻ ചോദിച്ചത്.
പൈസ എനിക്ക് ആവശ്യമുള്ളതാണ് ഞാൻ വാങ്ങിച്ചത്, ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ കൊച്ചുമക്കളെ കാലോ കയ്യോ വല്ല ഒടിഞ്ഞ ആ വകയിലെങ്ങാനും പെൻഷൻ കിട്ടുമോ?
ആ, അയ്യോ, ഇതുവരെ അങ്ങനെ ഒപ്പില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ഇവനെ കുറിച്ച് ഇതുവരെ ഇവനെ കൊണ്ട് ഒരു ഉപയോഗമില്ല.
ആ
അങ്ങനെ ഉണ്ടെങ്കിൽ ഇവന്റെ പേരിൽ എനിക്ക് ആ പെൻഷൻ കിട്ടണം.
അമ്മേ.
ഉമ്മുമ്മ.